നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബസ്താൻ. മനുഷ്യ മനസ്സുകളിൽ സ്നേഹത്തിന്റെ കണിക്കൊന്നകൾ പൂത്തുലയുന്ന വിഷുവിനെ വരവേൽക്കാൻ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹ സമ്മാനം. ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും സി ഡി എസ് മെമ്പർമാർക്കും വിഷു സദ്യ ഒരുക്കാൻ ആവശ്യമായ പച്ചക്കറി കിറ്റുകളാണ് പഞ്ചായത്ത് വിതരണം ചെയ്തത്. പഞ്ചായത്തിലെ കുടുംബശ്രീ, ജെ എൽ ജി ഗ്രൂപ്പുകൾ കൃഷി ചെയ്ത് വിളവെടുത്ത ജൈവ പച്ചക്കറികളായ മത്തൻ, വെള്ളരി, ചിരങ്ങ, വെണ്ട, പയർ, തക്കാളി, ഉള്ളി തുടങ്ങിയ പച്ചക്കറികൾ അടങ്ങുന്ന കിറ്റുകളാണ് വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് മാസ്റ്റർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ ചെയർമാൻ വി ടി അമീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N Muhammad, ഭരണസമിതി അംഗങ്ങളായ സൈഫുന്നീസ K T, panchayat secretary Shajimon, C D S chairperson Sasikala, Haritha Karmasena president Sajini, secretary Sudha, agri C R P Anju തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. News bureau, Irimbiliyam.
ഇരിമ്പിളിയം പഞ്ചായത്ത് ഏത് പ്രവർത്തനങ്ങളും ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഹരിതകർമ്മസേന അംഗങ്ങളുണ്ട്, സി ഡി എസ് മെമ്പർമാരുണ്ട്, കുടുംബശ്രീ അംഗങ്ങളുണ്ട്. എല്ലാ എല്ലാ പ്രവർത്തനവും ഞങ്ങളോടൊപ്പം നിൽക്കാറുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുപോലെ ആഘോഷങ്ങൾ വരുമ്പോൾ അവരെ കൂടെ ഞങ്ങളും ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. ഇപ്പോൾ ഓണത്തിന് നമുക്കറിയാം, എല്ലാ ഞങ്ങൾ വന്നതിന് ശേഷം എല്ലാ ഓണത്തിനും ഓരോ ടീമിന് നമുക്കറിയാം, നമ്മുടെ ആശമാർക്ക് കൊടുത്തിട്ടുണ്ട്, അംഗനവാടി ടീച്ചർമാർക്ക് കൊടുത്തിട്ടുണ്ട്, ഇതുപോലത്തെ ഹരിതകർമ്മസേന അംഗങ്ങൾ കൊടുത്ത് ഓണക്കോടി കൊടുക്കാറുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഞങ്ങൾ ഈ വർഷവും വിഷുവിന് ഞങ്ങളെ അവസാന ടീം എന്ന നിലക്ക് ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഞങ്ങളുടെ ടീം എന്ന നിലക്ക് ഞങ്ങളോടൊപ്പം തന്നെ ഞങ്ങൾ ഭരണസമിതി എന്ന് പറയുമ്പോൾ മെമ്പർമാർ മാത്രമല്ല, ഞങ്ങളെല്ലാവരും ഹരിതകർമ്മസേന ആയാലും കുടുംബശ്രീ ആയാലും ആശമാരായി കഴിഞ്ഞാലും മറ്റ് എല്ലാ വിഭാഗം ആളുകളും ഞങ്ങളോടൊപ്പം കൂട്ടിച്ചേർത്താൽ ഞങ്ങൾ മുന്നോട്ട് പോകാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെ വിഷുവിന് കുടുംബശ്രീ വിളവെടുത്ത കുടുംബശ്രീ അംഗങ്ങൾ വിളവെടുത്ത പച്ചക്കറിയാണ് തൊണ്ണൂറ് ശതമാനവും. ഞങ്ങൾ തക്കാളിയും ഉള്ളിയും മാത്രമാണ് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളത്. ബാക്കി ചിരങ്ങയായാലും മത്തനായി കഴിഞ്ഞാലും വെള്ളരി ആയി കഴിഞ്ഞാലും പയറ്, വെണ്ട, ഇതുപോലെ ഐറ്റംസ് ഒക്കെ ഞങ്ങൾ എന്ത് ചെയ്യുന്നത് കുടുംബശ്രീ അംഗങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ശേഖരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഞങ്ങൾ ഈ പച്ചക്കറി ഉപയോഗിച്ചുകൊണ്ട് കണിവെള്ളരി കണി കണ്ടുകൊണ്ട് ഉണരുന്ന ഒരു ദിവസമായി മാറാൻ അടുത്ത ഈ ഒരു വിഷു നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. ഏതായാലും എല്ലാവർക്കും വിഷു ആശ ആശംസകൾ നേരുകയാണ്. ഈ ഒരു ഇനിയുള്ള ഈ ഒരു വർഷം നല്ല ഭാവി, നല്ല ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.